നമ്മളെ ഓരോ വാഹനവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ വാങ്ങുക. ആ ഇഷ്ടം കുറേ കഴിഞ്ഞിട്ടുണ്ടോ എന്നെങ്ങനെ അറിയാം? അതിനൊരു വിദ്വാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് മുന്നൊരു കഥയായിട്ട്. ഒന്നുമില്ല, നമ്മൾ വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം നമ്മളിങ്ങനെ നോക്കും, ആ എന്താ രസം എൻ്റെ വണ്ടി എന്നുള്ളത്. അങ്ങനെ നോക്കിപ്പിക്കുന്ന ഒരു വാഹനമാണ് പുതിയ ഡിസയർ. പഴയ ഡിസയർ നമ്മുടെ വീട്ടിലെ ഒരു സാധാരണക്കാരനായ അല്ലെങ്കിൽ സാധാരണ ഒരു പയ്യനായിരുന്നെങ്കിൽ ആ പയ്യനെ ഒന്ന് ഗ്രൂം ചെയ്തെടുത്ത് ഒരു കല്യാണത്തിനൊക്കെ ഒരുക്കിയതുപോലുള്ള അത്ര ചാമിങ് ആയിട്ടുള്ള ഒരു ഫിഗറാണ് ഡിസയറിന്. അത് നിങ്ങളോട് ഇനി പറയേണ്ട കാര്യമില്ല. ഡിസയർ വന്നു, നിങ്ങൾ കണ്ടു, ചിലർ ഓടിച്ചിട്ടുണ്ടാവും, ഓൺ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പറയാൻ പോണത് ഡിസയറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണല്ല, ഞങ്ങൾക്ക് ഇഷ്ടമായ 5 കാര്യങ്ങളും 5 ശ്രദ്ധിക്കാത്ത നെഗറ്റീവുകളാണ്. അപ്പോൾ ട്രാലവർ ഓട്ടത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നോക്കിക്കേ, എവിടെ കൊണ്ടിട്ടാലും നമുക്ക് അറ്റൻഷൻ കിട്ടുന്ന രീതിയിലാണ് ഫ്രണ്ട് വശം. സാധാ മാരുതിയുടെ ഡിസൈൻ പോലെയല്ല, ഒരു യൂറോപ്യൻ കാറിൻ്റെയൊക്കെ ഒരു ശൈലിയില്ലേ, അതാണ് ഫസ്റ്റ് ഇഷ്ടം. ഞാൻ പറഞ്ഞു പോസിറ്റീവ് കാര്യം പറയും, നെഗറ്റീവ് കാര്യം പറയും. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് അല്ല കേട്ടോ, നമ്മൾ ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റാണ്. ജേർണലിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ അതിലൊരു എപ്പോഴും ഒരു കുറ്റം കണ്ടെത്താനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു കുറ്റമായിട്ട് എന്താ എനിക്ക് തോന്നിയുള്ളതെന്ന് വെച്ചാൽ, കണ്ടോ, അങ്ങനെ അടയൂല, നല്ല ശക്തിയിൽ അടയ്ക്കണം. ഇതാണ് അതിനൊരു കുറ്റം പറയണമെങ്കിൽ പറയേണ്ടതായിട്ട് ഉള്ളത്. രണ്ടാമത്തെ ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? ഇന്ധനക്ഷമത. ലിറ്ററിന് 25.71 കിലോമീറ്ററാണ് AMT model നൽകുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഫ്യൂൽ എഫിഷ്യൻ്റായ സെഡാൻ. അപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് രീതിക്ക് അനുസരിച്ച് ഒരു 20-25% അതിൽ കുറവുണ്ടാവും കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെയും രീതി അനുസരിച്ച് മാറും. എങ്കിലും അതൊരു വൻ അട്രാക്ഷൻ തന്നെയാണ്. അതിലൊരു കുറ്റം പറയണ്ടേ, ഇത്ര മൈലേജൊക്കെ ഉണ്ടായാലും നമ്മൾ പറയില്ലേ പാൽപ്പായസത്തിൽ മധുരം കൂടിയെന്നും പറയില്ലേ, അതേപോലെ ഈ മൈലേജ് കൂട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യം ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പാണ്. ദേ ഇത്, അത് നിങ്ങൾക്കറിയാം. ഒരു ട്രാഫിക്കിൽ വണ്ടി കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ എൻജിൻ ഓട്ടോമാറ്റിക്കായി ഓഫാകും, ഇന്ധനം കൺസ്യൂം ചെയ്യുന്നത് കുറയും. അതാണ് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്. ഈ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് അങ്ങനെ ഓഫായിട്ട് തിരിച്ച് ഓണായി വരാൻ ചില സമയത്ത് കുറച്ച് ലാഗുണ്ട്. അത് മാത്രമാണ് നമുക്കൊരു കുറ്റമായിട്ട് പറയാനുള്ളത്.
മൂന്നാമത്തെ കാര്യം എന്താ അറിയോ? ഇതിൻ്റെ ഇൻറ്റീരിയർ സ്പേസും സൗകര്യങ്ങളുമാണ്. നോക്കിയേ, നല്ല പെർഫെക്റ്റ് സീറ്റുകളാണ്, പൊതിഞ്ഞു പിടിക്കുന്ന തരത്തിലുള്ളതാണ്. 5 പേർക്ക് നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാന്നുള്ളതാണ്. അതിൽ ബാക്ക് സീറ്റൊക്കെ പക്കാണെന്ന് പറയുന്നത് നല്ല നല്ല കംഫർട്ടാണ്, കയറാനും ഇറങ്ങാനും ഒക്കെ പക്കയാണ്. പിന്നെ ഇതിൻ്റെ ചാര് കണ്ടോ, ചില വണ്ടികളിൽ ഒരു അപ്രൈറ്റ് പൊസിഷൻ ഉണ്ടാവും, ഇതങ്ങനല്ല, ഇത് നല്ല കൂളായിട്ട് ബാക്കിലിരുന്ന് പോവുക. പിന്നെ ഡോറ് തുറക്കണുണ്ടോ, 90 ഡിഗ്രി ഒന്നും അല്ലെങ്കിലും സുഖമായിട്ട് കയറാനും ഇറങ്ങാനും പറ്റും. ഇതിന് നമ്മൾ കുറ്റം പറയണല്ലോ. ഇതിൻ്റെ ഒരു കളർ തീമിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ് എനിക്ക് കുറ്റമായിട്ട് തോന്നുന്നത്. ഈ കളറുണ്ടല്ലോ, ഒരു ചന്ദന കളർ അല്ലെങ്കിൽ ബീജ് എന്നൊക്കെ പറയണത് ഭയങ്കര എയറി ഫീലൊക്കെ തരും, പ്രീമിയം ഫീലും തരും. പക്ഷേ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ചളിയാവുന്ന ഒരു സാധനമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു നമുക്ക് കുറ്റം പറയണമെങ്കിൽ കുറ്റമായിട്ടുള്ളത്. ഡിസയറിൻ്റെ AMT Dzire manual ഓടിക്കുന്നേക്കാളും രസമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതകളിലൊന്ന്. നമ്മൾ ഡെയിലി ലൈഫിൽ ഇത്ര രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു AMT sedan വേറില്ല. അത് പോസിറ്റീവാണ്. നെഗറ്റീവായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ചെറിയ സ്പീഡിൽ പോകുമ്പോൾ മാനുവൽ മോഡിലൊക്കെ ആണെങ്കിൽ ഒരു ഇങ്ങനെ ഒരു കുത്തൽ ഫീൽ ചെയ്യും. അത് മാത്രമേ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളൂ. പിന്നെ തീർച്ചയായും നിങ്ങൾക്കറിയാം, ഓവർടേക്കിങ്ങിൽ AMT ഒരു ലാഗ് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ലാഗ് എങ്ങനെ മറികടക്കാന്ന് വെച്ചാൽ നമ്മൾ മാനുവൽ മോഡിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഗിയറിലേക്ക് തട്ടിയിട്ട് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് പോവാം. ഈ മാനുവൽ മോഡിൽ കുറച്ചും കൂടെ ഫൺ ആണ് ഡ്രൈവ് കേട്ടോ. ഇപ്പം AMTയിലാട്ടോ ഓവർടേക്ക് ചെയ്യുന്നത്. AMTയിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ 3500 RPM എത്തുന്ന വരെ ഒരു പമ്മലുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് എഫക്റ്റ് എന്ന് പറയാം. അതായത് ഒരു റബ്ബർ ബാൻഡ് നമ്മളിങ്ങനെ വലിച്ചിട്ട് ഒറ്റ വിടൽ വിടില്ലേ, അപ്പോൾ ആ വലിക്കുന്ന ആ സമയം വരെ അതിനൊരു ലാഗ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓവർടേക്കിങ്ങിലേ ഒരു നിശ്ചിത RPM എത്തുന്ന വരെ ഈ ലാഗ് ഉണ്ടാവും, എന്നിട്ട് ഒറ്റ കുതിപ്പാണ്. അപ്പോൾ ഇതാണ് AMTയെ പറ്റി പറയാൻ. പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് സിറ്റിയിൽ ഓടിക്കാം. നമുക്ക് ലോങ് ഡ്രൈവിലൊന്നും ആലോചിക്കുക പോലും വേണ്ട, അത്ര അനായാസമായിട്ടാണ് AMT work ചെയ്യുന്നത്. AGS എന്നാണ് മാരുതി അതിന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം, ഏറ്റവും ബെസ്റ്റ് ഫീച്ചേഴ്സാണ് ഡിസയറിലുള്ളത്. നോക്കിയേ, സൺറൂഫ്. ചെറുതാണെങ്കിലും ഈ സൺറൂഫ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടമാവും. പിന്നെ വയർലെസ് ഫോൺ ചാർജർ ഉണ്ട്. മുന്നിലും പിന്നിലും ടൈപ്പ് C അടക്കമുള്ള ചാർജിങ് പോർട്ടുകളുണ്ട്. ഓട്ടോ ഫോൾഡിങ് മിറർ ഉണ്ട്. അതൊക്കെ കൂടാതെ ഒന്നാം തരം ഒരു 360 ക്യാമറയുണ്ട്. നമുക്കിതിൻ്റെ വ്യൂ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല എഫക്റ്റീവായിട്ടുള്ള ഉപകാരമുള്ള ഒരു കാര്യമാണത്. പിന്നെ റണ്ണിങ്ങിൽ നമുക്ക് ചുറ്റുള്ള വിഷ്വൽ കാണാൻ ദേ ഈ ബട്ടൺ അമർത്തിയാൽ മതി. ടയർ പ്രഷർ മോണിറ്ററിങ് സിസ്റ്റം ഉണ്ട്, അതിൻ്റെ ഡിസ്പ്ലേ ആണിത്. നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയം പോയപ്പോഴേ ഒരു ടയറിന് പ്രഷർ കുറവാന്ന് കാണിച്ചു. അപ്പോൾ അതിൻ്റെ വാണിങ് സെൻട്രൽ ഡിസ്പ്ലേയിലാണ് കാണുകയെന്ന് കണ്ടല്ലോ നിങ്ങൾ. അതിൽ കുറേ നേരത്തേക്ക് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പമ്പിൽ കയറി പ്രഷർ ചെക്ക് ചെയ്തു, കാറ്റടിച്ചു, എന്നിട്ടും അത് മാറിയില്ല. ആ ടയർ പ്രഷർ വാണിംഗ് കിട്ടുന്ന സമയത്ത് ആ ഡിസ്പ്ലേയിൽ കാണുന്ന മറ്റ് ഇൻഫർമേഷൻ ഒന്നും നമുക്ക് ആക്സസബിൾ അല്ല. ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഇതെല്ലാം കാണാൻ പറ്റും കേട്ടോ. സെൻട്രൽ ഡിസ്പ്ലേയിൽ അത് കാണില്ല എന്നുള്ളതൊരു കുറ്റമായിട്ട് മാത്രം പറഞ്ഞതാണ്. പിന്നെ പറയുകയാണെങ്കിൽ വയർലെസ് ഫോൺ ചാർജിങ് സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കുറച്ച് സ്ലോ ആണ്, പിന്നെ ചൂടാവുന്നുണ്ട്. അതും ഒരു കുറ്റമായിട്ടൊന്നും കണക്കാക്കണ്ട, കാരണം പ്രീമിയം വണ്ടികളിലൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോഴും ഈ ഒരു പോരായ്മ ഉണ്ട്. അപ്പോഴേ നമ്മൾ നേരത്തെയൊക്കെ വീഡിയോ ഡിസയറിനെ വെച്ച് ചെയ്തല്ലോ. അപ്പോൾ കുറേ പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചു, യൂട്യൂബിൽ മെസ്സേജ് അയച്ചു, Dzire AMT എടുക്കണോ, എന്താണ് ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ. ഞാൻ പറയണത് എന്താ അറിയോ, കണ്ണും പൂട്ടിയെടുക്കാവുന്ന മോഡലാണ് Dzire AMT. Desire എന്ന് പറഞ്ഞാൽ ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ കിട്ടിയ മാരുതിയുടെ ആദ്യ മോഡലാണ്. അപ്പോൾ സേഫ്റ്റി ഉറപ്പാണ്, സ്റ്റൈലുണ്ട്, സേഫ്റ്റി ഉണ്ട്, ഫീച്ചേഴ്സ് ഉണ്ട്, പിന്നെ AMT ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അനായാസത ഉണ്ട്. ഏറ്റവും അവസാനം അത്യുഗ്രം മൈലേജും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നൊരു വാഹനം നമ്മളെന്തിനാ കളയണത്? വേറെ ഒരു കാര്യം കൂടെ പറയാം, നമ്മളൊരു സെഡാൻ ആണല്ലോ അതിൻ്റെ ഡിസൈൻ. എന്നാൽ ഒരു സെഡാനേക്കാളും കുറച്ച് ഉയരത്തിലുള്ള സീറ്റിംഗ് പൊസിഷനും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് സീനിയർ സിറ്റിസൺസൊക്കെ വീട്ടിലുണ്ടെങ്കിലും അവർക്കൊക്കെ ഈസി ആയിട്ട് കയറാനും ഇറങ്ങാനും പറ്റുന്ന, എന്നാൽ നല്ല യാത്രാസുഖമുള്ള മോഡലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.